എല്ലാ മാന്യ പ്രേക്ഷകർക്ക് അടുത്തുള്ളവരോട് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോവാണ്. തൊട്ടപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞാൽ തന്നെ വോട്ടിംഗ് സ്ഥലമായി.
തൊട്ടപ്പുറത്തുള്ള സ്കൂളിലാണ് വോട്ട് ചെയ്യുക. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അധികം തിരക്കുണ്ടാവില്ല എന്ന് അമ്മ പറയണത്. അത് എത്ര വെളുപ്പിന് തന്നെ പോണേ.
എന്താട്ടാ ഞാൻ കളിച്ച സ്റ്റേജും ഞാൻ പഠിച്ച സ്കൂളൊക്കെ.
അപ്പൊ വോട്ട് ചെയ്ത് ഞങ്ങള് വോട്ട് ചെയ്ത് കഴിഞ്ഞ് ദേ വീട്ടിലെത്തി. ഏട്ടനും അമ്മയും കൂടിയാ പോയത്. ഞാനും അമ്മയും കൂടി പോയി. ഇവിടുന്ന് അച്ഛന് വോട്ടില്ല, ഞാനും അച്ഛൻ കൊടുത്തിട്ടില്ല. എൻ ആർ I status ആയതുകൊണ്ട് അച്ഛൻ കൊടുത്തില്ല. പിന്നെ മടിയായിരുന്നു, അത് വിട്ടു. അപ്പൊ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മയ്ക്ക് കൂട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനും അമ്മയും പോയി. ഏട്ടൻ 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 അമ്മ ചിറ്റ അവരൊക്കെ കൂടി പിന്നെ വോട്ട് ചെയ്തു. അതാട്ടെ ഒരുമിച്ച് കാണാൻ ഞാൻ വോട്ട് ചെയ്ത് വന്നു.
പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഒരു പേടി.
ഈസ്റ്റർ എന്നൊക്കെ പറയുമ്പോ ഒരു ഒരു നല്ല എന്താ പറയാ സന്തോഷം തരുന്ന ഒരു സെലിബ്രേഷനാണ്, ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത്. പക്ഷെ അന്ന് തന്നെ നമ്മളെ നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിൽ കുറെ പേര് മരിച്ചു, ചേർച്ചിൽ ആക്രമണമൊക്കെ ഉണ്ടായി. അപ്പൊ അത് ഭയ
അതുപോലെ തന്നെ ന്യൂസിലാൻഡിലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകൾ ഉള്ള ആൾക്കാർ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുടെ ചിന്തയാവും ഇത്രയും വലിയൊരു പ്രശ്നം വരണത്.
ആ അപ്പോ
അപ്പോൾ എല്ലാവരും സ്നേഹിക്കാൻ ശ്രമിക്കുക,
പരസ്പരം സ്നേഹിക്കുക, ഇതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്താന്ന് വെച്ചാ അതിൽ കൂടുതൽ ഒന്നുമില്ല. സ്നേഹമാണ് അഖില സാര എന്തോ ഏ സ്നേഹമാണ് എല്ലാം. പരസ്പരം സ്നേഹിച്ച് അങ്ങ് ചിന്തകൾ മാറ്റി പരസ്പരം സ്നേഹിച്ച് അങ്ങ് ലൈഫ് അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാം, അതാണ്.
ചിന്തകൾ മാറ്റം എല്ലാവരുടെയും. അതെ, കാരണം
അപ്പൊ അമ്മ ജ്യൂസ് ഉണ്ടാക്കാൻ പോയിക്കാണ്. ഞങ്ങളപ്പോ ഇവിടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് കയറാന്ന് വെച്ചു. അപ്പൊ നമുക്ക് അമ്മ ജ്യൂസ് ഉണ്ടാക്കണമെന്ന് കാണാം. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങ ഈ ഇങ്ങനത്തെ ചെറിയ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടുള്ള മാങ്ങനെ ചപ്പിക്കുടി എന്നാ പറയാ.
ചപ്പിക്കുടി മാങ്ങ ഇതിന്റെ ഇതിന്റെ ഇത് ഇങ്ങനെ തൊലി കളഞ്ഞ് എന്നിട്ട് ഇത് ഞെക്കി പിഴിഞ്ഞെടുത്തു. ഞെക്കി പിഴിഞ്ഞിങ്ങനെ എടുത്തതാണ് ഇത്. അത് ഇനിയുണ്ട് ഇതിലിട്ടാ, അത് എടുക്കണം. അതാ കത്തി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. ഇത് തുള്ളി വെള്ളം പോലെ ഒഴിക്കാൻ പാടില്ല.
ഇങ്ങനെ അരി
ഇങ്ങനെ അരിച്ചെടുക്കുക. ചകിരി പോലത്തെ ഉണ്ടാവുമല്ലോ മാങ്ങയിൽ, അതിങ്ങനെ പോരും.
ഉം
അപ്പൊ ജ്യൂസ് മാത്രം, ജ്യൂസ് കംപ്ലീറ്റ് കിട്ടണം. ഞാൻ കൈകൊണ്ടാക്കുന്ന ഇവിടെ എൻ്റെ മക്കളാ കഴിക്കുക, പിന്നെ കുഴപ്പമില്ലല്ലോ.
എൻഡ് പ്രോഡക്റ്റ് ഇതേ ഇങ്ങനെ.
ഇതാണ് സംഭവം. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാര ഇടാം. കുറേ നാளைക്ക് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം പഞ്ചസാര ഇട്ട് വെച്ചു. അപ്പൊ പിന്നെ ജ്യൂസ് ആക്കുമ്പോ അത്രയും പഞ്ചസാര ഇട്ടാൽ മതി. ഇപ്പൊ കുറച്ച് എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടുക, നന്നായി ഇളക്കി നല്ല ഉണങ്ങിയ കുപ്പിയിൽ ആക്കി വെക്കുക. അത് മൂന്നാല് സ്പൂൺ ഇടുന്നുള്ളൂ. ബാക്കി പിന്നെ നമ്മളിത് സാധാരണ ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇത് കഴിയും. പിള്ളേർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഇളക്കുക. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഫ്രഷ് ജ്യൂസാണ്. അതിൻ്റെ ചണ്ടും ഇല്ലയോ ഒരു സാധനം ഒരു തുള്ളി വെള്ളം പോലും ഇതിലില്ല. അപ്പൊ ഇത് കുറേ കാലം അടുത്ത വർഷം ഈ ടൈം ആവണ വരെ ഇത് ഇരിക്കും ഫ്രിഡ്ജിൽ വെച്ചിരുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആരെങ്കിലും വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കുക, ഇത്തിരി വെള്ളത്തിൽ ചേർക്കുക, എന്നിട്ട് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് തണവോട് കൂടി കഴിക്കുക. വലിയ വാഴ കുപ്പിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഥവാ കുറച്ച് ജ്യൂസ് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റേ കുപ്പിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോന്നില്ലെങ്കിൽ പിന്നെ അത് കോഴിട്ട് കുത്തേണ്ടി വരും, അത്രയല്ല. ഇതാകുമ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് ഈ കൈ കൊണ്ടായാലും ഇങ്ങനെ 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 എടുക്കാം. മനസ്സിലായോ? അതാണ് വലിയ വായുള്ള കുപ്പിയിൽ. കുപ്പിയിൽ നല്ല, അല്ലെങ്കിൽ നല്ല സ്റ്റീലിൻ്റെ പാത്രത്തിലോ വെക്കണം. കുപ്പിയാണ് കൂടുതലും നല്ലത്, പ്ലാസ്റ്റിക്കിൽ വെക്കരുത്. അത് കുറേ കഴിയുമ്പോൾ അതിന് ടേസ്റ്റൊക്കെ മാറും. ഇതെല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ആ കൂട്ടുകാർക്ക് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, നല്ലതാണ് എല്ലാവർക്കും. മാങ്ങ വെറുതെ കളയണ്ട.
മുപ്പത് മാങ്ങയുണ്ട്, അതിന്റെ ജ്യൂസാണിത്. ഞങ്ങളുടെ നാട്ടിൽ അതിന് ചപ്പിക്കുടി എന്നാ പറയാ, ചെറിയ ജ്യൂസി ആയിട്ടുള്ള
ശരീരം
ചകിരി മരത്തി മാങ്ങ, അതിൽ നിന്നുള്ള ജ്യൂസാണ്. ഇത് കട്ടയാവുന്നാണ് അമ്മ പറയണേ. ഇരുന്നിരുന്ന് പൊറ ആ കടുമാങ്ങ മൂത്തത്. അതിന് നിങ്ങൾ എന്താ പറയാ? ഞങ്ങളിവിടെ ചപ്പിക്കുടി എന്നാ പറയാ തൃശ്ശൂർക്കാരൊക്കെ. പിന്നെ ഇതിങ്ങനെ വെച്ചാ കട്ടയാവുന്ന പറയാ. എങ്ങനെയാ അമ്മ ഫ്രിഡ്ജ് വെക്കണോ?
ആ അത് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ വളിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഒരു വർഷം ഇരിക്കും.
Thanks അമ്മ. ഒരു മണിക്കൂറായി ഇപ്പൊ ഫ്രിഡ്ജിൽ ജ്യൂസ് ഇരിക്കുന്നത് കേട്ടോ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ആ പൾപ്പ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അതുകൊണ്ട്
ഇല്ലേ?
ഇതിപ്പോ കണ്ടോ, കുറച്ച് തിക്കായിട്ടുണ്ട്, കുറച്ചും കൂടി തിക്കായിട്ടുണ്ട്. എനിക്ക് തോന്നാ അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ആയിട്ട് കുറച്ച് തിക്കായിട്ടുണ്ട്. നമുക്കപ്പോ ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. പൾപ്പ് എടുക്കണ തിക്കായിട്ടുണ്ട്.
രസത്തിന് അഞ്ചെണ്ണം എടുത്തോ. അപ്പൊ ഞാൻ അഞ്ച് സ്പൂൺ, ചെറിയ സ്പൂൺ ആട്ടോ, ടീസ്പൂൺ. അപ്പൊ അഞ്ച് സ്പൂണ് മാംഗോ പഴുപ്പിട്ടു വെള്ളത്തില്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയ ഈ ഗ്ലാസ് വെള്ളം. എന്നിട്ട് അതിന് രണ്ട് സ്പൂണ് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇടണേ, രണ്ട് ഫുൾ സ്പൂൺ ഇല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് വല്ലവരൊക്കെ വീട്ടിൽ വന്നാ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമ്മുടെ ഹോം മെയ്ഡ് സ്ക്വാഷുമായി. അപ്പൊ നമ്മുടെ home made mango squash ready. ഏട്ടൻ കൊടുക്കാം.
ലൈറ്റ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണത് അല്ലേ? ഫ്രൂട്ടിയുടെ അല്ല, മാംഗോ ജ്യൂസിന്റെ അല്ല, രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ടേസ്റ്റ്.
ഒരു കുറച്ചും കൂടി നാള് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വൈനിന്റെ കുത്തുമായിരിക്കും തോന്നും. ഇന്നിപ്പോ ഒരു മാംഗോ ജ്യൂസ് ഉണ്ട് ഒരു എഫക്ട്. അപ്പൊ കുറച്ചും കൂടി ദിവസം വെച്ച് കഴിഞ്ഞാൽ വൈനിന്റെ ഒരു കുത്തും കൂടി വരും. ഇതിപ്പോ ശരിക്ക് മാംഗോ ജ്യൂസ്. ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കട്ടിയിലുണ്ടാക്കാം. ഒക്കെ നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച്, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. ഞങ്ങൾക്കിപ്പോ ഇത്ര മതി, സൂപ്പറാണ്.
ഇപ്പൊ എല്ലാ സ്ഥലത്തും കേരളത്തില് മാങ്ങയും അല്ലേ, മാങ്ങ അവൈലബിൾ ആണ്.
ഉം
നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലാ ഇതടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
അപ്പൊ മാങ്ങ സീസൺ അല്ലാണ്ടും മാങ്ങ ജ്യൂസ് കുറച്ചും കൂടി നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ അതിലൊന്നും ചേർക്കണില്ല, എന്തൊക്കെ ചേർക്കണം ചേർക്കണില്ല എന്നൊക്കെ നമുക്കറിയാലോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവമായിട്ട് ഞങ്ങൾ വന്നത്. Because ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്റെ അനിയനും അനിയത്തിയും വന്നു വെച്ചാൽ അടുത്ത മാസം എന്റെ ഒക്കെ ആവുമ്പോഴേ വരുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടി മാങ്ങ എങ്ങനെയാ പഴുപ്പിച്ച് വെച്ചാലും അത് പുഴുവന്നൊക്കെ പോവില്ലേ. അപ്പൊ ഇതാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് കേട്ടാ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ വീടിന്റെ അടുത്താണ് ഗുരുവായൂർ. ഗുരുവായൂരിൻ്റെ അടുത്തുള്ള ഒരു നാലുമണി തീരം എന്നുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പം എൻ്റെ ഒപ്പം അനിലും ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. വസു എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വസുവിന് ഈ വെള്ളത്തിൽ ചാടലും ബോട്ടിങ്ങും kayaking ഉം ഒന്നും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ അനിലിന്റെ അനിലിനെ പരിചയമില്ലേ, മുമ്പ് രണ്ട് മൂന്ന് വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട് ദുബായിലൊക്കെ ഉള്ള. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്താണ്, നമുക്ക് പതുക്കെ ബൈക്കിൽ പോവാം. ഞങ്ങള് യാത്രയിലാണ്, അടിപൊളി യാത്രയാണ്. നമ്മുടെ വീടിന്റെ അടുത്താണ്, മുപ്പത്തി രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പോയി നോക്കാം.
Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നാലുമണിക്കാറ്റിന്റെ ബോട്ടിംഗ് സെക്ഷനിലോട്ട് കയറാണ് ഉള്ളിലോട്ട്. ഭയങ്കര ചീപ്പാണ്, നമുക്ക് നോക്കാം ഉള്ളിലോട്ട് കയറിയിട്ട്. ഇത് നോക്കിയേ, വലിയ ഫാമിലി ബോട്ട്, ഹൗസ് ബോട്ടിന്റെ തന്നെ ഓപ്പൺ എയർ. എനിക്ക് ഇത്ര മതിയില്ല ആലപ്പുഴയിലൊക്കെ ഫുള്ള് കറങ്ങാൻ. ഞാൻ കൊട്ടവഞ്ചി കയറിയിട്ടില്ല, ഇവിടെ നിന്നെങ്കിലും നമുക്ക് കൊട്ടവഞ്ചി കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആള് നോക്കട്ടെ എത്രയാന്ന്. അപ്പുറത്തുണ്ടോ കുട്ടികളിന്ന് ഫുള്ള് ഊഞ്ഞാലാട്ടോ, നല്ല രസമുണ്ട്, അടിപൊളി സ്ഥലം. പാർക്കുണ്ട്, പിന്നെ ഫുഡടിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം. അപ്പൊ നമ്മള് ഇവിടുന്ന് ചേട്ടൻ നമ്മളെ തള്ളി വിട്ടു. വലിയ ആഴൊന്നുമില്ലെന്നാണ് അല്ലേ? ഇവിടെ ഞങ്ങൾ ചെന്നപ്പോ ലാസ്റ്റ് പെഡൽ ബോട്ടായിരുന്നു കേട്ടാ. ഞങ്ങക്ക് ഭാഗ്യത്തിന് കിട്ടി. ബാക്കിയുള്ള എല്ലാ പെഡൽ ബോട്ടും ഇത് കണ്ടാ ഓക്യുപ്പൈഡാ. എൻട്രൻസ് ഫീ അങ്ങനെയൊന്നുമില്ല, ഇതിന് മാത്രം പൈസ കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾ ഗുരുവായൂരൊക്കെ വരുന്ന സമയത്ത് ഒന്ന് റെസ്റ്റ് എടുക്കാനും ഇത് നല്ലൊരു സ്ഥലമാണ്. ആര് തുടങ്ങി എന്ത് തുടങ്ങിയെന്ന് അറിയില്ല, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് കുറെ ചവിട്ടി ഇനി ബോട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മള് വഞ്ചി കയറി. വഞ്ചിയിൽ ഞാൻ ചെറുപ്പത്തിൽ കയറിയിട്ടുള്ളതാണ് എറണാകുളത്ത്. ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് വഞ്ചിയിൽ കയറുന്നത്. പക്ഷെ വഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ പാതയൊക്കെ ഇട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് അടിപൊളി വഞ്ചി ചേട്ടാ. ഈ തുഴവഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കുറഞ്ഞു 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 വരികയാണ്. തുഴയാൻ ആളെ കിട്ടുന്നില്ലല്ലേ ചേട്ടാ?
ഇത് കുത്ത് വഞ്ചി കുത്തുന്നാണ് പറയാം.
വഞ്ചി കുത്തല്ലേ. ഇവിടെ ചെറിയ ബുക്ക് സ്റ്റോളൊക്കെ ഉണ്ട്. സൂര്യാസ്തമനമാണ് പതുക്കെ. നല്ല രസമുണ്ടല്ലേ ഇവിടെ, നല്ല കാറ്റ്. ഇതാണ് ഏറ്റവും അടിപൊളി. കുട്ടികൾ വന്നിട്ട് വെറുതെ ഊഞ്ഞാലാടി കളിക്കുക. ഇവിടുന്ന് ഇറങ്ങി ഓ അടിപൊളി. ഒരു ആലപ്പുഴ സ്റ്റൈലിന്റെ വഞ്ചിയിൽ ഇതേപോലെ ഒരു ആട്ടുതൊട്ടിൽ വെക്കണത് അധികം കണ്ടിട്ടില്ല. നല്ല രസമുണ്ട് കേട്ടോ അവിടെ. ഇത് എന്തൊരു ഫാമിലി പാക്കേജിന്റെ പരിപാടിയായിട്ടാണ് ഇത്രയും വലിയൊരു വഞ്ചി കൊണ്ടുവന്നേക്കണത്. പാക്കേജ് ഒക്കെ ഇവിടെ വന്നാൽ ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ഇന്ന് ബോട്ടിങ്, ഇവിടെ വേറൊരു വ്യൂ ആണ് സ്ഥലം. കുറേ തെങ്ങും തോപ്പും കുറേ സ്ഥലങ്ങൾ. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം, എന്താ സ്ഥലമൊന്നും അറിയില്ല, അതുകൊണ്ടാണ് തെങ്ങും തോപ്പ് എന്ന് പറഞ്ഞത്. വാ, അവിടുത്തെ പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പത്ത് രൂപ വേണം. ഇവിടുത്തത് ഫ്രീ ആണ്. മുള കൊണ്ടുള്ള പാലം. പേരെന്താ? ആ ഓക്കെ. ആ പിള്ളേര് പറയാണ് അവരെ യൂട്യൂബിൽ ഇടണം, നല്ലപോലെ ഫേമസ് ആയിക്കോളാൻ. അപ്പോ ഇരുട്ടായി, നമ്മൾ പതുക്കെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ പോവാം. ഇവിടെ അടുത്ത് നമ്മൾ വന്നപ്പോൾ അതിൻ്റെ ഒരു ജീര സോഡ അടിച്ചു. കാരണം ജീര സോഡ ഒരു സ്പെഷ്യൽ സാധനമാണ്. ചായ ഒന്നും കുടിക്കാനുള്ള മനസ്സുണ്ടായില്ല ചൂട് കാരണം. എല്ലാവരും വന്ന് കഴിഞ്ഞിട്ടതേ കുലുക്കി സർബത്ത് കുടിക്കട്ടോടാ. ഇതാണ് ബോട്ടിങ്. ബോട്ടിങ് കഴിഞ്ഞാൽ കുലുക്കി സർബത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പച്ചമാങ്ങയിൽ ഉപ്പല്ലേ എപ്പോഴും? ഉപ്പും എരിവല്ല. ഇതാ ബൂസ്റ്റ് അല്ല. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ പച്ചമാങ്ങ അതെ ജ്യൂസ്. പച്ചമാങ്ങ കുലുക്കി ഒരു സ്പെഷ്യൽ സാധനം. ഉപ്പുണ്ട്, മധുരമുണ്ട്, പിന്നെ ഒരു എരിവുണ്ട്. ഞാൻ ഇത് എവിടെയും കുടിച്ചിട്ടില്ല, മറൈൻ ഡ്രൈവിലൊന്നും ഈ സാധനം കണ്ടിട്ടില്ല. നിങ്ങൾ കുടിച്ചു നോക്കിയേ.
മറ്റേ മറൈൻ ഡ്രൈവിൽ കിട്ടണ പോലെ ബൂസ്റ്റും തൃശ്ശൂർ കിട്ടും. അതെ, പച്ച എങ്ങനെയുണ്ട് പച്ചമാങ്ങ? ഇതാടാ സ്പെഷ്യൽ ഇവിടുത്തെ പച്ചമാങ്ങ ഒരു കുലുക്കി സർബത്ത്. ഫുൾ ആൾക്കാരാട്ടോ, അതാണ് ഈ സൗണ്ടും തിരക്കൊക്കെ. അതേണ്ട ഫുൾ ആൾക്കാരാണ് കടയിൽ. ഇപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കൂടെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളുടെ മൗസ് കൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾ മൊബൈലിലാണ് കാണുന്നതെങ്കിൽ ഇവിടെ വന്ന് റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യേണ്ടതാണ്.